അന്നത്തേതിൻ്റെ ആവർത്തനമായി വേണം ഈ കഴിഞ്ഞ ദിവസത്തെ പാർലമെൻറ്റിലെ പ്രസ്താവനയെയും കാണാൻ. ആഗസ്റ്റ് പത്തിനാണ് പ്രധാനമന്ത്രി ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചത്. കേന്ദ്ര സംഘത്തിന് മുൻപാകെയും പ്രധാനമന്ത്രിയുടെ മുൻപാകെയും ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിലെ കേരളത്തിൻ്റെ ആവശ്യങ്ങൾ ആ ഘട്ടത്തിൽ തന്നെ കൃത്യമായി അവതരിപ്പിച്ചിരുന്നു. ഒട്ടും വൈകാതെ ആഗസ്റ്റ് പതിനേഴിന് ദുരന്തത്തിലുണ്ടായ നഷ്ടവും ദേശീയ ദുരന്ത പ്രതികരണ നിധിയുടെ എൻ ഡി ആർ എഫ് മാനദണ്ഡങ്ങൾക്കനുസൃതമായി കേരളത്തിന് ആവശ്യപ്പെടാവുന്ന തുകയും ഇനം തിരിച്ച് തയ്യാറാക്കി സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് നിവേദനം നൽകി. പ്രതീക്ഷിക്കുന്ന ചെലവുകളും വരാനിരിക്കുന്ന അധിക ചെലവുകളടക്കം ഉൾപ്പെടുത്തി ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപയുടെ പ്രാഥമിക സഹായമാണ് ആവശ്യപ്പെട്ടത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് ശേഷം നൂറ് ദിവസത്തിലധികമായി, മെമ്മോറാണ്ടം സമർപ്പിച്ചിട്ട് മൂന്ന് മാസത്തിലധികമായി, കേന്ദ്ര സംഘം വന്നുപോയിട്ടും മാസങ്ങളായി. ഇതിനിടയിൽ മറ്റു പല സംസ്ഥാനങ്ങൾക്കും രേഖാമൂലം ആവശ്യപ്പെടാതെ തന്നെ സഹായം നൽകിയിട്ടുണ്ട്. എന്നിട്ടും പ്രത്യേക ധനസഹായമായി ഒരു രൂപ പോലും കേരളത്തിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. നേരത്തെ നൽകിയ മെമ്മോറാണ്ടത്തിന് പുറമെ post disaster needs assessment P D N A നടത്തുകയും വിശദമായ റിപ്പോർട്ട് നവംബർ പതിമൂന്നിന് കേന്ദ്ര സർക്കാരിന് നൽകുകയും ചെയ്തു. റിക്കവറി ആൻഡ് റീകൺസ്ട്രക്ഷൻ എസ്റ്റിമേറ്റായി മേപ്പാടിക്ക് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപയും വിലങ്ങാടിന് തൊണ്ണൂറ്റെട്ട് കോടി പത്ത് ലക്ഷം രൂപയുമാണ് കണക്കാക്കിയിട്ടുള്ളത്. ഈ റിപ്പോർട്ട് വൈകിയത് കൊണ്ടാണ് പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കാത്തത് എന്ന വിചിത്രവാദമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി കേരളത്തിൽ നിന്നുള്ള എം പിമാർക്കുള്ള മറുപടിയായി പറഞ്ഞിരിക്കുന്നത്. ഇത് ദുരന്ത മേഖലയിലെ ജനങ്ങളെ ദ്രോഹിക്കുന്ന നടപടിയാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രധാനമന്ത്രി കേരളം സന്ദർശിച്ച സമയത്ത് പി ഡി എൻ എ സാമ്പത്തിക സഹായം ലഭിക്കുവാനുള്ള ഔദ്യോഗിക രേഖയായി കണക്കാക്കിയിട്ടില്ല.
പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ recovery and reconstruction guideline നിലവിൽ വന്ന ശേഷം ആദ്യ പി ഡി എൻ എ ആണ് കേരളം സമർപ്പിച്ചത്. ഈ പ്രക്രിയക്ക് ചുരുങ്ങിയത് മൂന്ന് മാസം ആവശ്യമാണ്. ഇതിനായുള്ള ഏറ്റവും ചുരുങ്ങിയ സമയം മാത്രമാണ് കേരളം എടുത്തത്. കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധികളായി എൻ ഡി എം എയിൽ നിന്നുള്ള അംഗങ്ങളും കേരള സർക്കാരിൻ്റെ പ്രതിനിധികളായി കെ എസ് ഡി എം എയിൽ നിന്നുള്ള പ്രതിനിധികളും മറ്റ് വിദഗ്ധരും ചേർന്ന സംഘമാണ് പഠന റിപ്പോർട്ട് തയ്യാറാക്കിയത്. ദുരന്തത്തിൻ്റെ വസ്തുതാപരമായ പഠനങ്ങൾ, ഡാറ്റ അനാലിസിസ്, ഭൂപ്രദേശവുമായി ബന്ധപ്പെട്ട മറ്റ് പഠനങ്ങൾ, ദുരിതത്തിൻ്റെ ആഴവും വ്യാപ്തിയും, ആകാശ ദൃശ്യങ്ങൾ ഇവയെല്ലാം റിപ്പോർട്ട് തയ്യാറാക്കുന്നതിൻ്റെ ഭാഗമായി പഠനവിധേയമാക്കിയിട്ടുണ്ട്. അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് പേജുള്ള വിശദവും സമഗ്രവുമായ പഠന റിപ്പോർട്ടാണ് സംസ്ഥാനം സമർപ്പിച്ചിട്ടുള്ളത്. ഈയൊരു പ്രക്രിയക്കെടുക്കുന്ന സ്വാഭാവികമായ കാലതാമസമാണ് മൂന്ന് മാസം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ സിക്കിമിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ഉത്തരാഖണ്ഡിലെ ജോഷിമഠിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ ഹിമാചൽ പ്രദേശിലും ദുരന്തങ്ങളുണ്ടായപ്പോൾ ആ സംസ്ഥാനങ്ങൾ പി ഡി എൻ എ തയ്യാറാക്കിയത് ദുരന്തം നടന്ന് മൂന്ന് മാസങ്ങൾക്ക് ശേഷമാണ്. പി ഡി എൻ എ തയ്യാറാക്കുവാൻ ചുരുങ്ങിയത് മൂന്ന് മാസം വേണമെന്ന് ഈ സംസ്ഥാനങ്ങളുടെ അനുഭവങ്ങളിൽ നിന്നും വ്യക്തമാവുകയാണ്. ദുരന്തമുണ്ടായ ഉടൻ അല്ല, ദുരിതാശ്വാസ ഘട്ടം പൂർത്തീകരിച്ച ശേഷം സഹായം അനുവദിച്ചില്ല എന്നതാണ് കേരളം ഉന്നയിക്കുന്ന പ്രധാന വിഷയം. എന്നാൽ ആ ആക്ഷേപത്തെ മറികടക്കുന്നതിനാണ് പി ഡി എൻ എ സമർപ്പിക്കാൻ കേരളം വൈകിയെന്ന വാദം കേന്ദ്ര സർക്കാർ ഉന്നയിക്കുന്നത്. പി ഡി എൻ എയിൽ നിന്നും പുനർനിർമ്മാണ ഫണ്ടാണ് കേരളം ആവശ്യപ്പെടുന്നത്.
ത്രിപുര, തെലുങ്കാന, ഉത്തരാഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിൽ വയനാടിൻ്റെ അത്രയും തീവ്രതയില്ലാത്ത ദുരന്തങ്ങളുണ്ടായിട്ടും വളരെ വേഗത്തിലാണ് കേന്ദ്ര സഹായം ലഭ്യമാക്കിയത്. ഈയിടെ മഴക്കെടുതിയുണ്ടായ ത്രിപുരക്ക് നാൽപ്പത് കോടി രൂപ, പ്രളയമുണ്ടായ ആന്ധ്രാപ്രദേശിനും തെലുങ്കാനക്കും മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട് കോടി രൂപ. ദുരന്തം സംഭവിക്കുന്നതിന് മുൻപ് തന്നെ മുൻകരുതലായി ബീഹാറിന് പതിനൊന്നായിരത്തി അഞ്ഞൂറ് കോടി രൂപ. ഇതെല്ലാം കേന്ദ്ര ഗവൺമെൻറ് സഹായമായി പ്രഖ്യാപിച്ചതാണ്. അതേ കേന്ദ്ര സർക്കാരാണ് കേരളത്തോട് ഈ അവഗണന കാണിക്കുന്നത്. കേന്ദ്ര സർക്കാർ പ്രളയ ദുരന്തം നേരിടാനുള്ള സഹായ പദ്ധതികൾ പ്രഖ്യാപിച്ചപ്പോൾ ബീഹാർ, ആസാം, ഹിമാചൽ പ്രദേശ്, സിക്കിം തുടങ്ങിയ സംസ്ഥാനങ്ങളെ മാത്രമാണ് പരിഗണിച്ചത്. ഇതും ഇതിനോടൊപ്പം കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതാണ്. കേന്ദ്രത്തിന് സമർപ്പിച്ച നിവേദനത്തിൽ പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഒന്നാമത്തെ ആവശ്യം, മേപ്പാടി ചൂരൽമല ഉരുൾപൊട്ടലിനെ ദേശീയ ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡമനുസരിച്ച് ഡിസാസ്റ്റർ ഓഫ് സിവിയർ നേച്ചർ, അതായത് തീവ്ര സ്വഭാവമുള്ള ദുരന്തം ആയി പ്രഖ്യാപിക്കണമെന്നതായിരുന്നു. ഇത്തരത്തിൽ പ്രഖ്യാപിച്ചാൽ പുനരധിവാസത്തിനായി വിവിധ അന്തർദേശീയ ബഹുരാഷ്ട്ര സ്ഥാപനങ്ങളിൽ നിന്ന് സംസ്ഥാന സർക്കാരിന് കൂടുതൽ തുക കണ്ടെത്താൻ ശ്രമിക്കാം. കൂടാതെ ദേശീയ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നും കേരളത്തിന് സഹായം നൽകാൻ കേന്ദ്ര സർക്കാർ ബാധ്യസ്ഥമാവുകയും ചെയ്യും.